ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ചെമ്പനീർ പൂവില് ഇപ്പോ വലിയൊരു വഴക്ക് നടക്കുവാണ്. മരുമക്കളെല്ലാവരും, മൂന്ന് മരുമക്കളും വന്നതിന് ശേഷം ആ കുടുംബത്തിൽ മരുമക്കൾ തമ്മിലുള്ള പോരധികം വന്നിട്ടില്ല. പക്ഷേ സച്ചിയും വർഷയും ശ്രീകാന്തും തമ്മിലുള്ള പോരാണ് ആ വീട്ടിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? സച്ചി ഈ കുടിച്ചോണ്ട് വന്നിട്ട് വീണ്ടും വർഷയോടും ശ്രീകാന്തിനോടും ചെറുതായിട്ട് മോശമായിട്ട് പെരുമാറി. പക്ഷേ അത് തന്റെ ഭാര്യ വേദനിക്കുമെന്ന് ഓർത്തിട്ട് മാത്രമാണ്. എന്നാൽ അവസാനം അത് സച്ചിക്ക് തന്നെ പാരയായിട്ട് മാറുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ചന്ദ്രോദയത്തിലുള്ള എല്ലാവരും കടന്നു പോകുന്നത്. ഇപ്പൊ സച്ചി കുടിച്ചോണ്ട് വന്നിട്ട് ശ്രീകാന്തും വർഷയും നേരത്തെ ഫുഡ് കഴിച്ചു. പക്ഷെ എന്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വിവരം രേവതിയെ വിളിച്ചു പറഞ്ഞില്ല, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു പറഞ്ഞില്ല എന്ന കാര്യത്തെ പറ്റിയാണ് സച്ചി വഴക്കുണ്ടാക്കുന്നത്. അവസാനം ശ്രീകാന്തിനെ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടുവന്ന് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിച്ചു. എന്നാൽ തന്റെ ഭർത്താവിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സച്ചിക്കെതിരെ വർഷ ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്താ കാണിക്കുന്നത്? നിങ്ങൾ എന്ത് തോന്നിവാസം ചെയ്താലും ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷ ദേഷ്യപ്പെടുകയും, എന്നാൽ തന്റെ ഭാര്യ കഷ്ടപ്പെട്ട് ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്കൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ചിട്ട് വരുവാണെങ്കിൽ അതൊന്ന് വിളിച്ചു പറഞ്ഞൂടെ, ഇത്ര മോശമായിട്ടുള്ള രീതിയിൽ കാണിക്കണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. കുടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ സച്ചിയുടെ കാര്യം എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ അവിടെ വലിയൊരു വഴക്ക് തന്നെയായി. അതിനിടയിൽ രവീന്ദ്രനും ഇടപെട്ടതിന് ശേഷം രവീന്ദ്രനും പറഞ്ഞു, അവന്റെ ഭാര്യ കഷ്ടപ്പെട്ട് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചതല്ലേ, നിങ്ങൾ പറയാതെ വന്നതിനുള്ള ദേഷ്യമാണ് അവന്, നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞുകൂടെ, ഒന്ന് വിളിച്ചു പറയാത്തത് എന്താ എന്ന് രവീന്ദ്രനും ചോദിച്ചു. എന്നാൽ ഞങ്ങൾ പറയാത്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഇതൊരിക്കലും സ്വബോധത്തോടെ നിന്ന് അയാൾ സംസാരിക്കുന്നതല്ല. ഉറപ്പായിട്ടും ഇയാൾ കുടിച്ചിട്ടുണ്ട്, സച്ചി കുടിച്ചിട്ടുണ്ട്, സച്ചി കുടിച്ചത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം ബോധമില്ലാതെ സംസാരിക്കുന്നത് എന്ന് വർഷയും പറഞ്ഞു. എന്നാൽ ചന്ദ്രമതി ആ ഒരു കാര്യത്തെ ഏറ്റെടുത്തുകൊണ്ട് വീണ്ടും തർക്കിക്കാൻ തുടങ്ങി. നീ കുടിച്ചത് കൊണ്ടാണല്ലേ ഇത്രയും ഈ പ്രഹസനങ്ങളെല്ലാം കാണിച്ചത്. ഒപ്പം സുധിയും ശ്രുതിയും സുധിയും കൂടി ചേർന്നപ്പോ പിന്നെ കാര്യങ്ങളെല്ലാം തീരുമാനത്തിലായി. അങ്ങനെ അവിടെ സച്ചി കുടിച്ചതിന്റെ പേരിലായി അടുത്ത വഴക്ക്. എന്നാൽ കുടിച്ചതാണെങ്കിൽ പോലും ഞാൻ ബോധത്തോടെയാണ് സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കേൾക്കാനായിട്ട് ആരും തയ്യാറായില്ല. അങ്ങനെ വലിയൊരു വഴക്ക് തന്നെ നടന്നു. പക്ഷേ തന്റെ മകൻ കുടിച്ചോണ്ട് വന്നതില് രവീന്ദ്രന് ഒരുപാട് സങ്കടം തോന്നി. സങ്കടത്തോടു കൂടിയാണ് രവീന്ദ്രൻ പുറത്തോട്ട് ഇറങ്ങിപ്പോയത്.
ഈ സമയത്ത് ചന്ദ്രമതിയും ഭയങ്കര ദേഷ്യത്തിലാണ്. നീ മനഃപൂർവ്വം കാണിച്ചതാണല്ലേ, ഇവിടെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബമാണ്, ഇപ്പോ നീയും നിന്റെ ഭാര്യയും കൂടി ചേർന്നിട്ട് ആ സന്തോഷവും തല്ലിക്കെടുത്തി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അതിന്റെ ഇടയിൽ സച്ചി ഒരു കാര്യം പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ എല്ലാവരും പറയുന്നില്ലേ ഞാൻ കുടിച്ചിട്ടുണ്ട്, ഞാൻ കുടിച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ആ ന്യൂ ഇയർ രാത്രി എനിക്കൊപ്പം ഇരുന്ന് ബിയർ കുടിക്കാനായിട്ട് വർഷയുടെ ഭർത്താവായ ശ്രീകാന്തും ശ്രുതിയുടെ ഭർത്താവായ സുധിയും മുന്നിട്ട് നിന്നല്ലോ, അപ്പൊ ഞാൻ മാത്രമാണോ കുടിയൻ? നിങ്ങൾ രണ്ടുപേരും കുടിക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ എന്താ അതൊന്നും പറയേണ്ട കാര്യമില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി വീണ്ടും സംസാരിച്ചു. എന്നാൽ ഇതുവരെയും സുധിയോ ശ്രീകാന്തോ കുടിക്കുമെന്ന് രണ്ടുപേർക്കും അറിയത്തില്ലായിരുന്നു. അത് കേട്ടപ്പോ തന്നെ രണ്ടുപേരുടെയും വായടഞ്ഞു. ഒന്നല്ല 3 കുപ്പി ബിയറാണ് രണ്ടുപേരും കൂടി എനിക്കൊപ്പം ഇരുന്ന് കുടിച്ചത്, അപ്പോഴൊന്നും ആർക്കും നാണക്കേടില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിയും സംസാരിച്ചു. എന്നാൽ ആ വഴക്ക് വീണ്ടും രൂക്ഷമായപ്പോ ചന്ദ്രമതി വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തി. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം വഷളായി. അവസാനം ശ്രീകാന്തിനെ കൊണ്ട് വർഷയെ റൂമിൽ പോയി, ശ്രുതിയും കൊണ്ട് ശ്രുതിയും റൂമിലോട്ട് പോയി. എങ്കിൽ പോലും അവിടെ എല്ലാ കുറ്റവും രേവതിയുടെ തലയിലാണ്. രേവതി കാരണമാണ് സച്ചി ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് എന്നാണ് ചന്ദ്രമതിയുടെ വാദം. അതിനുശേഷം സങ്കടത്തോടു കൂടി രേവതി പോയപ്പോ പോലും സച്ചി തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഞാൻ കുടിച്ചിട്ടുണ്ട് ശരിയാണ്, പക്ഷെ ഞാൻ പറഞ്ഞത് ന്യായമല്ലേ, പിന്നെ എന്താ എന്നെ എല്ലാരും കുറ്റപ്പെടുത്തുന്നത്? എന്നാൽ സച്ചിയേട്ടൻ കുടിച്ചു, പക്ഷെ കുടിച്ചതിന് ശേഷം മിണ്ടാതിരുന്നാ പോരെ, വെറുതെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നിങ്ങൾ കുടിച്ചത് കൊണ്ട് തന്നെ എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. സച്ചിയുടെ ഭാര്യ ശരിയല്ല, അതുകൊണ്ടാണ് സച്ചി ഡെയിലി കുടിച്ചുകൊണ്ട് വരുന്നത് എന്നാണ് എല്ലാവരും സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് തന്റെ സങ്കടം സച്ചിയോട് പറഞ്ഞു. എന്നിട്ട് ഭക്ഷണം കഴിക്കാതെ രേവതി സങ്കടത്തോടു കൂടി ദേഷ്യത്തോടു കൂടി കിടന്ന് ഉറങ്ങുവാണ്. ആ സമയത്തും സച്ചി തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഒരിക്കലും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഒന്ന് എന്നെ വിശ്വസിക്ക്, ഒന്ന് വിശ്വസിക്ക് രേവതി, നീ ഭക്ഷണം കഴിക്ക്, കഴിക്കാതെ എന്തിനാ നീ കിടക്കുന്നേ, നീ ഒന്ന് വന്ന് കഴിക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് രേവതി തയ്യാറായിരുന്നില്ല. സച്ചിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. രാവിലെ തന്നെ സച്ചി എണീറ്റ് ജോലിക്കൊക്കെ പോയി. ഇതിന്റെ പിന്നാലെ രാവിലെ തന്നെ ഉറക്കം എണീച്ചതിന് ശേഷം അവിടെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ എല്ലാവരും പെരുമാറി. രേവതി പഴയതുപോലെ തന്നെ തന്റെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോ വർഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കോഫിയും കൊണ്ട് റൂമിലോട്ട് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് വർഷ വരുന്നത്. വർഷ വന്നു. എന്നിട്ട് വർഷയ്ക്ക് ശ്രുതിക്കും വർഷയ്ക്കും രേവതി കോഫി കൊടുത്തു. സന്തോഷത്തോട് കൂടിയിരിക്കുമ്പോ രേവതിയും വർഷ പിടിച്ചിരുത്തി. എന്നിട്ട് അവർക്കൊപ്പം ഇരുത്തി സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. പാചകത്തിന്റെ കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ സച്ചിയുടെ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ സച്ചിയേട്ടൻ എന്നെ എങ്ങനെയാണ് സഹിക്കുന്നത്, കുടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ സച്ചി വേറൊരു സ്വഭാവമാണെന്ന് ശ്രീകാന്ത് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചിയും രേവതിയും പറഞ്ഞ് പറഞ്ഞ് കളിയാക്കുവാണ് വർഷയും ശ്രുതിയും.
രേവതി കളിയാക്കുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരാളെ രേവതി സഹിക്കുന്നു, രേവതി ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ, അത് മോശം തന്നെയാണ്. പക്ഷെ നമുക്ക് രണ്ടുപേർക്കും നല്ലൊരു ഭർത്താവിനെ തന്നെയാണ് കിട്ടിയത്. ഇനി അവരെ നമ്മുടെ കയ്യിലാക്കുക, അല്ലെങ്കിൽ അവരെ നമ്മുടെ ചുറ്റിലും ആക്കുക, നമ്മൾ പറയുന്നത് എന്തോ അവര് കേൾക്കുക, ആ രീതിയിൽ കൊണ്ടുവരുന്നത് പെണ്ണിന്റെ മിടുക്കാണെന്നൊക്കെ പറഞ്ഞ് വർഷയും ശ്രുതിയും സംസാരിക്കുവാണ്. ആ സമയത്തും സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രേവതിയും കുറ്റപ്പെടുത്തുവാണ് രണ്ടുപേരും. പക്ഷെ ഇതെല്ലാം കേട്ടപ്പോ രേവതിക്ക് സങ്കടം തോന്നി. താൻ എന്ത് ചെയ്താലും എല്ലാവർക്കും കുറ്റം തന്നെയാണ്. ഇവിടെ ഇപ്പോ സച്ചിയേട്ടൻ കുടിച്ചുകൊണ്ട് വന്ന് കാണിച്ച പ്രശ്നത്തിന് പോലും തനിക്കാണ് എല്ലാവരുടെയും പരിഹാസവും കുറ്റപ്പെടുത്തലും ഒക്കെ കേൾക്കേണ്ടി വരുന്നത് എന്നുള്ളൊരു സങ്കടവും അവിടെ രേവതിക്കുണ്ട്. ഇതിനിടയിൽ നേരെ ചന്ദ്രമതി വരുവാണ്. അപ്പൊ ചന്ദ്രമതി വന്നുടനെ തന്നെ ഇതിന്റെ പേരിൽ അപ്പോ ചന്ദ്രമതി സന്തോഷത്തോടു കൂടി വരുമ്പോ മരുമക്കള് രണ്ടുപേരും കൂടി സന്തോഷത്തോടെ ഇരിക്കുവാണ്. വർഷയും ശ്രുതിയും കൂടി കളിച്ച് ചിരിച്ച് ഇരിക്കുന്നത് കണ്ടപ്പോ ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ അടുത്ത് രേവതി ഇരിക്കുന്നത് കണ്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. മരുമക്കൾ മൂന്നുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ തന്റെ സ്ഥാനം പുറത്താകും എന്ന് മനസ്സിലാക്കിയ ചന്ദ്രമതി ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഇതൊട്ടും ശരിയല്ല, അല്ലെങ്കിൽ ഇത് ഭയങ്കര മോശമാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങൾ രൂക്ഷമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇനി അടുത്ത് എങ്ങനെ ഇവരെ തമ്മിൽ പിരിക്കാം എന്നുള്ള ഒരു ആലോചനയിലാണ്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് രവീന്ദ്രന് മനസ്സിലായി ചന്ദ്രമതി ആരെയോ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുവാണ്. നോക്കിയപ്പോ മരുമക്കൾ മൂന്നുപേരും ഇരിക്കുവാണ്. ഇത് ചന്ദ്രമതിയെ മാറ്റി കൊണ്ട് നിർത്തിയതിനു ശേഷം രവീന്ദ്രൻ സംസാരിച്ചു. ആ സമയത്തും മരുമക്കൾ മൂന്നുപേരും ഒരുമിച്ച് കഴിഞ്ഞാൽ അത് എന്റെ സ്ഥാനം പുറത്താകത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ സമയത്തും ചന്ദ്രമതി ശ്രമിച്ചു. എന്നാൽ ചന്ദ്രമതിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ രവീന്ദ്രൻ മറുപടി നൽകിയെങ്കിൽ പോലും ചന്ദ്രമതിയുടെ സ്വഭാവം ഒരിക്കലും മാറാനൊന്നും പോകുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.